കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികളും മറ്റ് സന്നദ്ധ സംഘടനകളും ചേർന്ന് ശുചീകരണ പ്രവർത്തനം നടത്തി. വാർഡ് കൗൺസിലർ എ പി ഷാജഹാൻ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികളും മറ്റ് സന്നദ്ധ സംഘടനകളും ചേർന്ന് ശുചീകരണ പ്രവർത്തനം നടത്തി. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ശുചീകരണ പ്രവർത്തനത്തിന് വാർഡ് കൗൺസിലർ എ പി ഷാജഹാൻ.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി കായംകുളം നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡുകളിലും ഇതുപോലെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിലും ഇതുപോലുള്ള മുഴുവൻ മേഖലകളും ശുചീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ വാർഡിലെ ജനങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുക എന്നുള്ള ഒരു നന്മയായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള നടപടികളുമായി വാ- വാർഡിലെ നമ്മുടെ സഹോദരിമാർ, പ്രത്യേകിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സഹോദരിമാരാണ് ഇന്ന് ഈ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ആ, ജലജന്യ രോഗങ്ങളായ ആ, കൊതു ആ, നട ഇത് പിന്നെ രോഗങ്ങളായ ഡെങ്കിപ്പനി, അതുപോലെ ചിക്കൻ ഗുനിയ, അങ്ങനെ തുടങ്ങിയ നിരവധി ജലജന്യ രോഗങ്ങൾ ഇന്ന് ഈ നാടിനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള പ്രതിരോധം ആ, നടപടി എന്ന നിലയിലാണ് ഇന്ന് ഈ പരിസര ശുചീകരണത്തിൻ്റെ ഭാഗമായി ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ വാർഡിലെ മുഴുവൻ വീടുകളിലും ഏ, ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. എല്ലാവരും ഇതിനോടൊപ്പം സഹകരിക്കണം. എല്ലാ ജനങ്ങളും ഇതിനോടൊപ്പം സഹകരിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.
സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളായ ആർ ഭദ്രൻ, സുധാ സുധാകരൻ, പുഷ്പമണി, ഹരിതകർമ്മസേന അംഗം രജനി തുടങ്ങിയവർ നേതൃത്വം നൽകി. വാർഡിലെ മുഴുവൻ വീടുകളിലും ജലജന്യ രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള ശുചീകരണ പ്രവർത്തനം രണ്ട് ദിവസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നും കൗൺസിലർ എ പി ഷാജഹാൻ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. C D net news, Kayamkulam.